നേർവീഥി പ്രഭാഷണ പരമ്പരയിലേക്ക് ഏവർക്കും സ്വാഗതം. സുവിശേഷകൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ഇപ്പോൾ നിങ്ങളുമായി ദൈവവചനം പങ്കുവയ്ക്കുന്നു. ശ്രദ്ധിച്ചാലും.
യേശു പീലാത്തോസിൻ്റെ മുമ്പിൽ. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ലൂക്കോസിൻ്റെ സുവിശേഷം ഇരുപത്തിമൂന്നാം അധ്യായത്തിൻ്റെ ഒന്ന് മുതൽ അഞ്ച് വരെ ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാലും. അനന്തരം അവർ എല്ലാവരും കൂട്ടമേ എഴുന്നേറ്റവനെ പീലാത്തോസിൻ്റെ അടുക്കൽ കൊണ്ടുപോയി. ഇവൻ ഞങ്ങളുടെ ജാതിയെ മറിച്ച് കളയുകയും താൻ ക്രിസ്തു എന്ന രാജാവാകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് കൈസർക്ക് കരം കൊടുക്കുന്ന വിരോധിക്കുകയും ചെയ്യുന്നതായി ഞങ്ങൾ കണ്ടുവെന്ന് കുറ്റം ചുമത്തിത്തുടങ്ങി. പീലാത്തോസ് അവനോട്, നീ യഹൂദന്മാരുടെ രാജാവോ എന്ന് ചോദിച്ചതിന് ഞാനാകുന്നു എന്ന് അവനോട് ഉത്തരം പറഞ്ഞു. പീലാത്തോസ് മഹാപുരോഹിതന്മാരോടും പുരുഷാരത്തോടും, ഞാൻ ഈ മനുഷ്യനിൽ കുറ്റമൊന്നും കാണുന്നില്ല എന്ന് പറഞ്ഞു. അതിന് അവർ, അവൻ ഗലീലയിൽ തുടങ്ങി യഹൂദയിലെങ്ങും ഇവിടത്തോളം പഠിപ്പിച്ച് ജനത്തെ കലഹിപ്പിക്കുന്നു എന്ന് നിഷ്കർഷിച്ചു പറഞ്ഞു. ഇത് കേട്ടിട്ട് ഈ മനുഷ്യൻ ഗലീലക്കാരനോ എന്ന് പീലാത്തോസ് ചോദിച്ചു. ഹേരോദാവിൻ്റെ അധികാരത്തിൽ ഉൾപ്പെട്ടവൻ എന്നറിഞ്ഞിട്ട് അന്ന് യെരൂശലേമിൽ വന്ന് പാർക്കുന്ന ഹേരോദാവിൻ്റെ അടുക്കലവനെ അയച്ചു. കർത്താവായ യേശുക്രിസ്തുവിനെ എന്തുകൊണ്ടാണ് മഹാപുരോഹിതന്മാർ പീലാത്തോസിൻ്റെ അടുക്കലയച്ചത്? പ്രിയപ്പെട്ടവരെ, യേശുവിന് നിന്ദ്യമായ, ഹീനമായ, നികൃഷ്ടമായ, ദാരുണമായ ഒരു മരണമുണ്ടാകണം എന്നവർ ആഗ്രഹിച്ചു. യേശു വളരെ അത്ഭുതങ്ങൾ ചെയ്തതായിട്ട് അവരിതിനോടകം കേട്ടിട്ടുണ്ട്. വെള്ളത്തെ വീഞ്ഞാക്കിയ കാര്യം, അഞ്ചപ്പം കൊണ്ട് അയ്യായിരത്തെ പോഷിപ്പിച്ച കാര്യം, ഏഴപ്പം കൊണ്ട് നാലായിരം പേരെ പോഷിപ്പിച്ച കാര്യം, വെള്ളത്തിൻ്റെ മീതെ കടലിൻ്റെ മീതെ നടന്ന കാര്യം, കാറ്റിനെയും കടലിനെയും ശാസിച്ചമർത്തിയ കാര്യം, ഇണങ്ങാത്ത കഴുതപ്പുറത്ത് സഞ്ചരിച്ച കാര്യം, മത്സ്യങ്ങളെ വലയിൽപ്പെടുത്തിയ കാര്യം, രോഗികൾക്ക് ഭൂതബാധിതർക്ക് സൗഖ്യം നൽകിയ കാര്യം, മരിച്ചവർ ഉയിർപ്പിച്ച കാര്യം, ഇതെല്ലാം വേറെ ഇതിനോടകം കേട്ടിട്ടുണ്ടെങ്കിലും ഇതെല്ലാം ദൈവശക്തിയാലല്ല, മറിച്ച് ഭൂതങ്ങളുടെ സഹായത്താലാണെന്നാണ് അവർ വിശ്വസിക്കുന്നത്. ഇത് യഹോവയായ ദൈവത്തിൻ്റെ ശക്തിയാലാണ് എങ്കിൽ തീർച്ചയായിട്ടും യേശുക്രിസ്തു ആ യഹോവയായ ദൈവത്തിൻ്റെ പ്രതിപുരുഷന്മാരായ ദൈവത്താൽ നിയുക്തരായ മഹാപുരോഹിതന്മാരുമായിട്ട് തോളോട് തോൾ ചേർന്ന് അവരുമായിട്ട് ഒത്ത് വേണം അതൊക്കെ ചെയ്യാൻ. പക്ഷേ യേശു അന്നത്തെ മഹാപുരോഹിതന്മാർക്കും ശാസ്ത്രിമാർക്കും അല്ലെങ്കിൽ പരീശന്മാർക്കും ഒക്കെ എതിരായിട്ടാണ് പരസ്യമായി സംസാരിക്കുന്ന. അവരുമായി യാതൊരു ചങ്ങാത്തത്തിനും യേശു തയ്യാറായില്ല. അതാണ് യേശുവിനെ ഒരു കള്ളപ്രവാചകനായിട്ട് അവർ വിധിക്കാൻ പ്രധാനപ്പെട്ട കാരണം. അങ്ങനെ അവരെ നിന്ദിച്ച, അവരെ അംഗീകരിക്കാതിരുന്ന, ബഹുമാനിക്കാതിരുന്ന യേശുവിനെ, അല്ലെങ്കിൽ കള്ളപ്രവാചകനാണ് എന്നവർ വിചാരിച്ച യേശുവിനെ, സ്വയം ദൈവമാണ് അല്ലെങ്കിൽ ദൈവപുത്രനാണ്, ക്രിസ്തുവാണ് എന്ന് അവകാശപ്പെടുന്ന അല്ലെങ്കിൽ ദൈവദൂഷണം പറഞ്ഞ യേശുവിനെ അവർക്ക് ശിക്ഷിക്കാം. പക്ഷെ അവരുടെ ശിക്ഷയെന്ന് പറയുന്നത് കല്ലെറിഞ്ഞ് കൊല്ലുക എന്നുള്ളതാണ്. വേദപുസ്തകത്തിൽ ഒരാൾ സ്വയം ദൈവമാണെന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ ദൈവദൂഷണം പറഞ്ഞാൽ കല്ലെറിഞ്ഞ് കൊല്ലാമെന്നാണ്. മിക്ക പാപങ്ങൾക്കും വേദപുസ്തകത്തിലുള്ള ശിക്ഷ കല്ലെറിഞ്ഞ് കൊല്ലുക എന്നുള്ളതാണ്. അതുകൊണ്ടാണ് സ്തേഫാനോസിനെ അവർ കല്ലെറിഞ്ഞ് കൊന്നത്. അതുകൊണ്ടാണ് ഒരു വേശ്യാസ്ത്രീയെ കല്ലെറിഞ്ഞ് കൊല്ലാൻ അവർ പിടിച്ചുകൊണ്ട് വന്നത്. അപ്പോൾ യേശുവിനെ കല്ലെറിഞ്ഞ് കൊല്ലാം. കല്ലെറിഞ്ഞ് കൊല്ലുമ്പോൾ ഉള്ള ഒരു കാര്യം, തലയ്ക്ക് ഒരേറ് കിട്ടിയാൽ ബോധം മറയുകയും അധികം വേദന അനുഭവിക്കാതെ മരിക്കാനിടയാകുകയും ചെയ്യും. അങ്ങനെയല്ല, യേശു ഇഞ്ചിഞ്ചായി മരിക്കണം. കുരിശുമരണം എന്ന് പറയുന്നത് നികൃഷ്ടമാണ്, ദാരുണമാണ്. കാരണം കുരിശിൽ തൂക്കിക്കൊല്ലുന്നയാളെ തൂക്കിയിട്ടിങ്ങനെ പോരുകയാണ്. പിന്നീട് കാക്ക വരുന്നു, കണ്ണ് കുത്തിപ്പൊട്ടിക്കുന്നു, കഴുകൻ വരുന്നു, വയറ് കുത്തിപ്പൊട്ടിച്ചത് തിന്നുന്നു. അപ്പോഴും ആള് ചാകുന്നില്ല. ദാഹത്തോടെ വേദനയോടെ പുളയുകയാണ്. താഴെ നിന്ന് ഉറുമ്പ് കയറുന്നു, ഈച്ചകളാർക്കുന്നു, പക്ഷികളൊക്കെ ഒന്നാർത്ത് കുത്തിപ്പറിക്കുന്നു. എന്നിട്ടും ആള് ചാകുന്നില്ല. ആരോഗ്യമുള്ള ആളാണെങ്കിൽ ദിവസങ്ങൾ കഴിഞ്ഞേ ചാകുന്നുള്ളൂ. നിലവിളിയുടെ മുഖരിതമായിരിക്കും അന്തരീക്ഷം. അത് കണ്ടും കേട്ടും ചിരിക്കുക, അതാണ് യഹൂദന്മാർ ആഗ്രഹിച്ചത്. യേശുവിനെ പുറജാതികളുടെ കയ്യിലേൽപ്പിച്ച് അവരുടെ ശിക്ഷയ്ക്ക് വിധേയപ്പെടുത്തുക എന്നുള്ളതാണ്. പക്ഷേ സംഭവിച്ചത് മറിച്ചാണ്. കൈസർക്ക് കരം കൊടുക്കുന്നത് ഇവൻ വിരോധിക്കുന്നത് ഞാൻ കേട്ടു എന്നാണ് ചില കള്ളസാക്ഷികൾ പറഞ്ഞത്. പക്ഷേ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നെങ്കിൽ കഴിഞ്ഞ മൂന്നര വർഷമായി പീലാത്തോസ് അത് അറിയുമായിരുന്നു. അങ്ങനെ ഒരു കാര്യവും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് പീലാത്തോസ് രാജ്യദ്രോഹത്തിന് പറ്റിയതായ കുറ്റമൊന്നും ഞാൻ കാണുന്നില്ല എന്നാണ് പറയുന്നത്. അവരാകെ വിഷണ്ണരായി. അപ്പോഴാണ് അവർ പറയുന്നത്, ഗലീലയിൽ തുടങ്ങി ഇതുവരെ അവൻ ഞങ്ങളുടെ മതത്തിന് അല്ലെങ്കിൽ ന്യായപ്രമാണത്തിന് എതിരായിട്ട് പറഞ്ഞ് ജനത്തെ കലഹിപ്പിക്കുകയാണ്. അപ്പോൾ പീലാത്തോസ് കൈയൊഴിയാൻ ആഗ്രഹിച്ച്, ഓ ഗലീലക്കാരനാണോ എങ്കിൽ യെരൂശലേമിൽ ഹേരോദാവ് വന്നിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് റെഫർ ചെയ്യുന്നു എന്ന് പറഞ്ഞ് യേശുവിനെ ഹേരോദാവിൻ്റെ വിസ്താരത്തിൻ്റെ മുമ്പാകെ ഹാജരാകാൻ വേണ്ടി അവരെ ഏൽപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിനെതിരായിട്ട് ഒരുപാട് കള്ളസാക്ഷികൾ വന്നു. പക്ഷേ യേശു ന്യായമൊന്നും പറഞ്ഞില്ല. യേശു അങ്ങനെ ആയിരിക്കുമെന്ന് യെശയ്യാപ്രവചനം അമ്പത്തിമൂന്നിൽ എഴുതിയിട്ടുണ്ട്. യേശു ജനിക്കുന്നതിന് എഴുന്നൂറ് വർഷം മുമ്പ് എഴുതിയ പുസ്തകമാണ് യെശയ്യാപ്രവചനം. അവിടെ എഴുതിയിട്ടുള്ളത്, അറുക്കാൻ കൊണ്ടുവന്ന ആടിനെ പോലെ അവൻ വായെ തുറക്കാതിരുന്നുവെന്നാണ്. രോമം കത്രിക്കയുടെ മുമ്പാകെ മിണ്ടാതിരിക്കുന്ന കുഞ്ഞാടിനെ പോലെ അവൻ വായെ തുറക്കാതെ ഇരുന്നു എന്നാണ്. നമ്മുടെ കർത്താവ് തൻ്റെ രക്ഷയ്ക്ക് വേണ്ടി, തൻ്റെ വിടുതലിന് വേണ്ടി, തൻ്റെ സുരക്ഷിതത്വത്തിന് വേണ്ടി ഒരു ന്യായവും പറഞ്ഞില്ല. യേശു നമുക്ക് വേണ്ടി യാഗമാകാൻ തയ്യാറാകുകയായിരുന്നു. ആ സ്നേഹത്തെ ഓർത്ത് നമുക്ക് കർത്താവിനെ സ്തുതിക്കാം. കർത്താവിൻ്റെ വിലയേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.